ഇടുക്കി കട്ടപ്പന വള്ളക്കടവ് കരിമ്പാനിപ്പടി ചപ്പാത്ത് റോഡ് യാത്രായോഗ്യമാക്കാൻ നടപടിയില്ല. അടിമാലി കുമളി ദേശീയപാതയ്ക്ക് സമാന്തരമായിട്ടുള്ള പാതയിൽ എംഎൽഎ, എംപി ഫണ്ടുകൾ അനുവദിക്കുന്നുണ്ടെങ്കിലും കരാറുകാർ ഏറ്റെടുക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം.
അടിമാലി കുമളി ദേശീയപാതയിൽ വള്ളക്കടവ് ജംഗ്ഷൻ കൂടാതെ എളുപ്പമാർഗത്തിൽ കട്ടപ്പനയിൽ നിന്നും ആനവിലാസം ഭാഗത്തേക്ക് പോകാൻ സാധിക്കുന്ന സമാന്തരപാതയാണ് കരിമ്പാനിപ്പടി ചപ്പാത്ത് റോഡ്. എന്നാൽ 10 വർഷത്തോളമായി റോഡ് തീർത്തും ശോചനീയാവസ്ഥയിലാണ്. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഫണ്ട് അനുവദിച്ചെങ്കിലും കരാറുകാർ പദ്ധതി ഏറ്റെടുക്കുന്നില്ല. ഇതോടെ 1.5 കിലോമീറ്റർ ദൂരം പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്.
ഇപ്പം ഒരു 10 വർഷത്തോളമായിട്ട് ആ വഴി സഞ്ചാരയോഗ്യമല്ലാതെയാക്കി തീർന്നു. അത് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നും കൂടുതൽ ഫണ്ടെടുത്ത് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി ഇന്ന് മുനിസിപ്പാലിറ്റിക്കില്ല. PWD road ഏറ്റെടുത്തിരിക്കുന്നതാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അത് MLAയോ MPയോ ഒക്കെ ഫണ്ട് വിനിയോഗിച്ച് ആ റോഡ് ആ പ്രദേശവാസികൾക്ക് സഞ്ചാരികൾക്ക് കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നമുക്ക് സർക്കാരിനുണ്ട്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടവർക്കുണ്ട്.
കട്ടപ്പന നഗരസഭയുടെ 23, 24 വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന പാത കൂടിയാണിത്. നിരവധി കുടുംബങ്ങളും മേഖലയിൽ താമസമുണ്ട്. എന്നാൽ പാതയിലുടനീളം ഇപ്പോൾ വെള്ളക്കെട്ട് മാത്രമാണ് കാണാനാവുക. ഇതോടെ പ്രദേശവാസികളും ഈ പാതയെ ആശ്രയിക്കാതെ പ്രധാന വഴിയിലെത്തി കിലോമീറ്ററുകൾ ചുറ്റിയാണ് യാത്ര ചെയ്യുന്നത്. പാതയുടെ പ്രാധാന്യം മനസ്സിലാക്കി റോഡ് യാത്രായോഗ്യമാക്കാൻ അധികാരികൾ നടപടി കൈക്കൊള്ളണമെന്ന ആവശ്യമാണ് നാട്ടുകാർക്കുള്ളത്. Kerala Vision News, Idukki.